ഹലോ സർ, ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഇവിടെ ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്യാൻ പറ്റുമോ?
യെസ് സർ, തീർച്ചയായും പറ്റും. നിങ്ങൾക്ക് ഒരു ദിവസം ഫുള്ള് വേണോ അല്ല ഹാഫ് ഡേ മതിയോ?
അത് ചാർജ് എങ്ങനെയാ?
ഒരു ദിവസം ഫുള്ള് നിൽക്കാനാണെങ്കിൽ 18,000 രൂപ, പിന്നെ ഹാഫ് ഡേ ആണെങ്കിൽ 10,000 രൂപയുള്ളൂ.
അപ്പോൾ ഇത് ആളെ കണക്കാക്കിയിട്ടല്ലേ ഇതിൻ്റെ ചാർജ് വരുന്നത്?
ആളെ കണക്കാക്കിയിട്ട് തന്നെയാണ് സർ പൈസ വാങ്ങുന്നത്. ഇനി 10 ആൾക്കാരാണ് ഉള്ളതെങ്കിൽ 10,000 രൂപ. ഇനി അതിൽ കൂടുതൽ ആൾക്കാരാണെങ്കിൽ ചാർജും കൂടും. ഇനി 10-ൽ താഴെ ആൾക്കാരാണെങ്കിലും 10,000 രൂപ ആവും സർ.
ഓ, അങ്ങനെയാണല്ലേ. ഓക്കെ, ഞങ്ങൾ 7 വലിയ ആൾക്കാരും 2 ചെറിയ കുട്ടികളുമാണുള്ളത്.
ഓക്കെ ഓക്കെ, നിങ്ങൾ 9 പേരാണല്ലേ ഉള്ളത്. ആ, എന്നാലും 10,000 ആവും സർ. നിങ്ങൾ കൗണ്ടറിൽ പൈസ അടച്ചോളൂ കേട്ടോ. ആ അവിടെ കാണുന്നില്ലേ, ആ ബോട്ടാണ് നിങ്ങളുടേത്. പിന്നെ ഒരു കാര്യം കൂടി സർ, നിങ്ങൾ ഫുഡ് എങ്ങനെയാണ്? നോൺ വെജ് ആണോ അല്ല വെജ് ആണോ?
ഫുഡിൻ്റെ ചാർജ് എങ്ങനെയാ?
അത് ഈ ബോട്ടിൻ്റെ ഫുൾ പാക്കേജിൽ വരുന്നതാണ് സർ. ഇനിയിപ്പോൾ വെജ് ആണെങ്കിൽ 1000 രൂപ കുറയും കേട്ടോ, 9,000 രൂപ തന്നാൽ മതി. നോൺ വെജ് ആണെങ്കിൽ 10,000 രൂപ തന്നെ ആവും.
അളിയോ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? പിന്നെ ഭക്ഷണം വെജ് ആക്കുന്നോ? വെജ് ആണെങ്കിൽ 1000 രൂപ കുറഞ്ഞു കിട്ടും. വേണ്ട ചേട്ടാ, നമുക്കേ നോൺ വെജ് തന്നെ ആക്കാം. നോൺ വെജ് ആണെങ്കിലേ ഇവിടുന്ന് നല്ല ഫ്രഷ് ഫിഷൊക്കെ കിട്ടും. വെജ് ആണെങ്കിൽ ഫിഷൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇവർ ആദ്യമായിട്ട് വരുന്നല്ലേ, കുട്ടികളൊക്കെ ആദ്യമായിട്ട് വരുന്നല്ലേ, അപ്പോൾ അവർക്ക് വെറൈറ്റി ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് നോൺ വെജ് ഭക്ഷണം തന്നെയല്ലേ നല്ലത്. ആ, അത് നീ പറഞ്ഞത് ശരിയാ. ഇവരൊക്കെ എന്തായാലും ഇവർക്കൊന്നും വെജ് വലിയ ഇഷ്ടമൊന്നുമില്ലല്ലോ. നോൺ വെജ് ആണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ പിന്നെ വെറൈറ്റി ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാലോ. അപ്പോൾ നമുക്ക് നോൺ വെജ് തന്നെ പറയാമല്ലേ. Excuse me sir, non veg തന്നെ മതി കേട്ടോ.
ഓക്കെ സർ, ബില്ലടിച്ചിട്ട് നിങ്ങൾ ആ ബോട്ടിൽ കയറിക്കോളൂ കേട്ടോ.
അമ്മേ, മെല്ലെ നോക്കിയിട്ട് കയറണേ.
മോനെ, ഈ കൈയൊന്ന് മെല്ലെ പിടിക്കട്ടോ.
ലച്ചു, ആദ്യം കുഞ്ഞാറ്റയെ മെല്ലെ താ, എന്നിട്ട് നീ കയറിയാ മതി. മെല്ലെ പിടിച്ചോ.
അയ്യോ, എത്ര വലിയ ബോട്ടാല്ലേ ചേട്ടാ.
ആ മതി മതി, ബോട്ടൊക്കെ അകത്ത് കയറിയിട്ട് നോക്കാം, വേഗം വാ.
ഇന്ന് അളിയോ കൈപിടി. മോനെ, എന്റെ കൂടെ ഒന്ന് കൈപിടിച്ചേ.
അപ്പച്ചി, ആദ്യം ലില്ലി മോളെ ഇങ്ങ് താ. അച്ഛാ വേഗം കയറച്ചാ, എല്ലാവരും കയറി, അച്ഛൻ മാത്രമാ ബാക്കി. ആ മോനെ, ഇതാ ഞാൻ ഇപ്പൊ കയറുവാണേ. മോനെ എല്ലാവരും ആയല്ലോ. ആ അച്ഛാ, അച്ഛനൊന്നും ഒന്നും പേടിക്കണ്ട, എല്ലാവരും കയറി.
Who, who, അല്ല, പൈങ്കിളിയല്ലേ ഒച്ച ഉണ്ടാക്കുന്നേ? അവളിതിപ്പോ എവിടെ ഉണ്ടാവോ? അവളെ ഇതിന്റെ അപ്പുറത്തെ സൈഡ് ഉണ്ടമ്മേ, നമുക്കേ അങ്ങോട്ട് പോവാം വാ. അല്ല മോളെ, ഇത്രയും വലിയ ബോട്ടായിട്ട് വേറെ ആരുമില്ലല്ലോ, നമ്മൾ മാത്രല്ലേ ഉള്ളത്. അതില്ലേ അമ്മച്ചി, ഇതേ ഫാമിലിക്ക് താമസിക്കാനുള്ള ഹൗസ് ബോട്ടാ. ഇതേ നമ്മളെ ഒരു ദിവസത്തേക്ക് വാടകയ്ക്ക് എടുത്തതാ. അപ്പോ ഇതിൽ നമ്മൾ മാത്രമേ ഉണ്ടാവൂ. ഓ അതെയോ? ആ അത് നല്ല കാര്യം. ഇനിയിപ്പോ നമുക്ക് മാത്രം എൻജോയ് ചെയ്യാല്ലേ. അമ്മേ വാ അമ്മേ, നമുക്ക് പൈങ്കിളിയുടെ അടുത്ത് പോവാം വാ. എന്റെ ദൈവമേ, അല്ല പൈങ്കിളി, നീ ഇത് എവിടെയാ കേറിയിരിക്കുന്നേ? അമ്മ ഇവിടെ നല്ല രസമുണ്ടമ്മേ. ഈ ബോട്ട് പോകുന്ന സമയത്തെ നല്ല റൈഡിൽ കയറിയത് പോലെ ഉണ്ട്. മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെയാവുന്നു. നീ അവിടുന്ന് ഇറങ്ങുന്നോ അല്ല ഞാൻ നിന്നെ തള്ളി താഴെ ഇടണോ? ഇറങ്ങോ കൊച്ചാ അവിടുന്ന്? എന്താ നിന്റെ വിചാരം? ഇപ്പൊ ഇറങ്ങാമ്മേ. ചേച്ചി ചേച്ചി ഒരു ഫോട്ടോ എടുക്കോ ചേച്ചി, പ്ലീസ് ചേച്ചി. ചേച്ചി ഇങ്ങനെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കോ പ്ലീസ്. ഇതാവുമ്പോ എല്ലാം കാണും, കായലും കാണും ബോട്ടും കാണും. പ്ലീസ് ചേച്ചി പെട്ടെന്ന് ഒരു ഫോട്ടോ എടുക്കോ ചേച്ചി. ആ ശരി ശരി, ഞാനിപ്പോ എടുക്കാം. ലച്ചു പെട്ടെന്ന് അവളുടെ ഫോട്ടോ എടുത്തു കൊടുത്തേ. ഇനി അവിടെ നിന്നിട്ട് വേണം വല്ല പുലി വാഴും പിടിക്കാൻ. ശരി അങ്ങനെ തന്നെ നിന്നോ. Okay okay, smile smile. Okay set. ഇനി നീ അവിടെ നിന്ന് ഇറങ്ങിയേ. ഇനി എന്റെ ഒരു ഫോട്ടോ എടുക്കേ. Okay ready, 1 2 start. Okay set. അമ്മേ അമ്മയും വാമേ, നമുക്ക് ഒരുമിച്ച് നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം വാ. അപ്പൊ ഞാൻ വേണ്ടേ നിങ്ങളുടെ അടുത്ത്? ആ നീ ഇവിടെ ഇരിക്കാം അമ്മയുടെ അടുത്ത്. നമുക്ക് ഏട്ടനെ വിളിക്കാം. ഏട്ടാ ഏട്ടാ ഒന്നിങ്ങ് വന്നേ.
എന്തുവാടി, എന്താ കാര്യം?
ഏട്ടാ ഞങ്ങളെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കാം. ഇതാ പൈങ്കിളിയുടെയും കൂടെ ഒന്നിച്ചെടുക്കാത്തത് കൊണ്ട് അവളുടെ മുഖം കണ്ടോ, ബലൂൺ പോലെ അയക്കുന്നേ.
ആ ശരി ശരി, പൈങ്കിളി നീ അവരുടെ അടുത്ത് പോയി നിൽക്കേ, ഞാൻ എടുക്കുന്നേ. Okay ready?
ചേട്ടാ എന്റെ ഒരു ഫോട്ടോ കൂടി എടുക്കോ?
മതി മതി, ഇനി ഫോട്ടോ ഒക്കെ പിന്നീട് എടുക്കാം. വാ, അവിടെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ബോട്ട് ഇഷ്ടപ്പെട്ടോ?
അതെ ചേട്ടാ, അടിപൊളി ബോട്ട്. നമുക്ക് വീട്ടിലിരിക്കുന്നത് പോലെ തന്നെയുണ്ട്. ബെഡ്റൂം ഒക്കെ കാണണം, നല്ല അടിപൊളി ബെഡ്റൂം. ചേട്ടൻ നോക്കിയായിരുന്നോ ബെഡ്റൂം ഒക്കെ? നല്ല ബെഡ്റൂം, നല്ല വൃത്തിയുണ്ട്, നല്ല രസമുണ്ട്, നല്ല പെർഫ്യൂമിന്റെ മണവും ഉണ്ട്. അടിപൊളി, മൊത്തത്തിലേ സൂപ്പർ. അതെ അച്ഛാ, ബെഡ്റൂമിൽ കാണാനേ നല്ല രസമുണ്ട്. മൊത്തത്തിലെ ബെഡ്റൂമിൽ മാത്രമല്ല, ടോട്ടല് ഈ ബോട്ടിനകത്തുള്ള വ്യൂ ഒക്കെ അടിപൊളിയാ.
ആ ബെഡ്റൂമേ ഓരോന്നില് രണ്ടാൾ വീതം കിടക്കാം. ടോട്ടലേ 3 ബെഡ്റൂം ഉണ്ട്. അതേ മോനെ, അത് നല്ലതാ ഒരു കണക്കിന്. നമുക്ക് നന്നായിട്ട് ഉറങ്ങുകയും ചെയ്യാം. അതേനെ, ഇവിടെ ആണെങ്കിലും നല്ല രസമില്ലേ ഇവിടെ കാണാനും ഇരിക്കാനും, നല്ല കാറ്റും കൊള്ളുന്നുണ്ട്.
അല്ല മോനെ, നീ പറഞ്ഞായിരുന്നല്ലോ ഇപ്പൊ ഭക്ഷണം കഴിക്കാനുണ്ടെന്ന്. അല്ല ഇപ്പോഴെന്താ ഭക്ഷണം? നമ്മളെ കുറച്ച് മുമ്പല്ലേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്?
അത് ശരിയാ അമ്മേ, പക്ഷേ നമ്മൾ ചായ ഒന്നും കുടിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ചായയും ലഘു പലഹാരങ്ങളൊക്കെ ഉണ്ട്.
ഓ അതെയോ, അപ്പൊ ചായക്ക് നല്ല പലഹാരമൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
എക്സ്ക്യൂസ് മീ സർ, നിങ്ങൾക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്?
എല്ലാവർക്കും എന്താ വേണ്ടത്? ചായയാണോ കോഫിയാണോ?
ചായ മതിയെന്നേ, ചായ കുടിച്ചില്ല രാവിലെ മുതലേ, ചായയെ കുടിച്ചില്ല. അതുകൊണ്ട് എല്ലാവർക്കും ചായ തന്നെ എടുത്തോ. അല്ല ചേച്ചി, ചേട്ടനും എനിക്കുമേ കോഫി മതി. അപ്പോൾ രണ്ട് കോഫിയും ബാക്കി ചായയും പറഞ്ഞോ.
സർ, 5 ചായയും 2 കോഫിയും മതി കേട്ടോ.
കുട്ടികൾക്ക് കൊടുക്കാനേ ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് എടുക്കാൻ പറയായിരുന്നു. എക്സ്ക്യൂസ് മീ ചേട്ടാ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനേ എന്താ പാലോ അല്ലെങ്കിൽ ബൂസ്റ്റോ ഹോർലിക്സോ വല്ലതുണ്ടോ?
യെസ് മാഡം, ഒറിജിനൽ പാല് തന്നെയുണ്ട്, അതെടുത്താൽ മതിയോ?
ഓക്കെ ഓക്കെ, 2 ഗ്ലാസ് പാലെടുത്തോ.
ഓക്കെ, 5 ചായയും 2 കോഫിയും 2 പാലും അല്ലേ? ഓക്കെ ഓക്കെ. കഴിക്കാൻ എന്താ വേണ്ടത്?
കഴിക്കാനായിട്ട് ഇവിടെ എന്തൊക്കെയാ ഉള്ളത് അതൊക്കെ എടുത്തോട്ടോ.
Okay sir.
അല്ല ചേട്ടാ, എല്ലാം ഓർഡർ ആക്കിയിട്ട് കുറെ പൈസ ആവില്ലേ?
ഇല്ല, നമ്മൾ ബോട്ടിൽ കയറുമ്പോൾ തന്നെ ഫുള്ള് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ നല്ലോണം ഓർഡർ ആക്കിയാലാണ് നമുക്ക് ലാഭം, അല്ലെങ്കിൽ നഷ്ടമാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ ഭക്ഷണം കഴിച്ചിട്ട് എണീച്ചാൽ മതി.
ആ, എന്തായാലും കുറേ ഫുഡൊക്കെ ഉള്ളതല്ലേ, ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇടാം. ഹായ്, സെൽഫി ഒക്കെ എടുക്കാം. ഇത്രയും സ്നാക്സോ? ഇതൊക്കെ എപ്പ കഴിച്ചു തീർക്കാനാ?
അതൊക്കെ കഴിച്ചു തീരും, നമ്മൾ കുറേ ആൾക്കാരില്ലേ.